നമസ്കാരം. ഞാൻ പാലക്കോൾ Praveen Namboothiri, ഒറ്റപ്പാലം. ക്ഷേത്രങ്ങളുമായും ക്ഷേത്രാരാധനകൾ, അനുഷ്ഠാനങ്ങൾ, നമ്മളുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട അറിവുകൾ പങ്കുവയ്ക്കുന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് തിലഹോമം എന്ന വളരെ വിശേഷപ്പെട്ട പിതൃപ്രീതികരമായിട്ടുള്ള കർമ്മത്തിനെ പറ്റിയാണ് വിശദീകരിക്കുന്നത്. ഇതിനു മുൻപൊരു വീഡിയോയിൽ ഞാൻ തിലഹോമത്തിനെ പറ്റിയിട്ടൊരു വിശദീകരണം നൽകിയിരുന്നു. തിലഹോമം എന്താണ്, അതിനുപയോഗിക്കുന്ന വസ്തുക്കൾ എന്താണ്, അതിൻ്റെ പ്രാധാന്യം എന്താണ്, അതിനുപയോഗിക്കുന്ന മന്ത്രങ്ങൾ എന്താണ്, അതിൻ്റെ രീതികൾ എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിതൃക്കളുടെ പ്രീതിക്ക് അല്ലെങ്കിൽ പിതൃക്കളുടെ അനുഗ്രഹത്തിന്, പിതൃമോക്ഷത്തിന് ആയിട്ടാണ് തിലഹോമം ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ പലർക്കും ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സംശയം, നമ്മൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ വീണ്ടും അദ്ദേഹം മറ്റൊരു ജന്മം എടുക്കും, ഈ ജന്മത്തിലെ കർമ്മങ്ങൾക്കനുസരിച്ച് മറ്റൊരു ജന്മം എടുക്കും, പിന്നെ എന്തിനാണ് നമ്മൾ ഈ പിതൃക്കൾക്ക് തിലഹോമം ചെയ്യുന്നത്, മാത്രമല്ല ബലിയിടുന്നത്, ഇതിനെയൊക്കെ പറ്റി സംശയം ഉണ്ടാവും. ബലിയിടുന്നതിനെ പറ്റിയിട്ട് ഞാൻ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു, അത് കാണുക, വീഡിയോ കാണുക, യൂട്യൂബിലുണ്ട് ബലിയുടെ പ്രാധാന്യം എന്ന് പറഞ്ഞിട്ട്. ഇവിടെ തിലഹോമം പിതൃപ്രീതികരം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പ്രേതമോക്ഷത്തിനായിട്ട്, പിതൃക്കളുടെ അനുഗ്രഹത്തിനായിട്ട് എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ഭാഗത്തിൽ പറഞ്ഞതുപോലെ ഒരാൾ മരിച്ചു എന്നതുകൊണ്ട് ആ വ്യക്തി ജീവിതത്തിൽ ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ ഫലം പൂർണ്ണമായിട്ടും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആൾക്കാരിൽ നിന്നും വിട്ടുപോകുന്നില്ല. ഇപ്പോൾ വളരെ ലളിതമായൊരു ഉദാഹരണം, അച്ഛൻ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, അച്ഛൻ ജീവിച്ചിരുന്ന കാലത്ത് അച്ഛൻ ഒരു ലോൺ എടുത്തിരുന്നു 1 ലക്ഷം രൂപ. ആ 1 ലക്ഷം രൂപയിൽ 50,000 രൂപ ലോൺ കടം അടച്ചു വീട്ടിയപ്പോഴേക്കും അച്ഛൻ മരിച്ചുപോയി. സ്വാഭാവികമായിട്ടും ബാക്കിയുള്ള 50,000 രൂപയും അതിൻ്റെ പലിശയും ഒക്കെ നോമിനി, സാധാരണ രീതിയിൽ മക്കളും ഭാര്യയൊക്കെ തന്നെ ഉണ്ടാവുക, അവരാണ് അടച്ചു വീട്ടേണ്ടത്. സ്വാഭാവികമായിട്ട് അങ്ങനെയാണ് സംഭവിക്കുക. അപ്പോൾ നമ്മൾ ആ കടം, മക്കളായിട്ടുള്ള ആൾക്കാർ കടം അടച്ചു വീട്ടാൻ ബാധ്യസ്ഥരാണ്. ആ ലോണ് കൃത്യമായിട്ട് ബാങ്കിൽ അടച്ചു വീട്ടിക്കഴിഞ്ഞാൽ, ആ കൃത്യമായ ഇൻസ്റ്റാൾമെൻറ്റ് ശരിക്കും അടച്ചു കഴിഞ്ഞാൽ കാലാവധി കഴിയുന്നതോടുകൂടി ലോൺ ഇല്ലാതെയാവും, ആ കടം ഇല്ലാതെയാവും. നമ്മളങ്ങനെ അടച്ചില്ല, ലോൺ അടച്ചില്ല എന്ന് വിചാരിക്കുക, ആ കടം പെരുകി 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 വലിയൊരു കടമായിട്ട് മാറിയിട്ട് നമ്മുടെ വീട് ചിലപ്പോൾ ജപ്തി ചെയ്ത് പോകേണ്ട സ്ഥിതി വരെ വരാം. അപ്പോൾ അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് വരുത്തി വെച്ചിട്ടുള്ള കടം അച്ഛൻ്റെ മരണശേഷവും ബാക്കി നിൽക്കുകയാണത് മക്കളെയാണ് ബാധിക്കുന്നത്. ഇനി തന്നെ നേരെ തിരിച്ച് അച്ഛൻ ജീവിച്ചിരുന്ന കാലത്ത് ഒരു 10 ലക്ഷം രൂപ അല്ലെങ്കിൽ 1 ലക്ഷം രൂപ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിരുന്നു എന്ന് വിചാരിക്കുക. സ്വാഭാവികമായിട്ടും അദ്ദേഹം മരിച്ചു പോയി കഴിഞ്ഞാൽ ആ പൈസയും അതിൻ്റെ പലിശയും ഒക്കെ അടുത്ത മക്കൾക്കും ഭാര്യയ്ക്കും തന്നെയാണ് കിട്ടുക. അപ്പോൾ നമ്മളെ പറമ്പിലൊക്കെ ചക്കയും മാങ്ങയും തേങ്ങയൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതൊന്നും നമ്മളായിട്ട് വെച്ചതായിരിക്കില്ല, നമ്മുടെ പൂർവികന്മാർ വെച്ചതാണ്. ഇന്നൊരു തെങ്ങും തൈ കുഴിച്ചിട്ടാൽ അത് നാളികേരം കിട്ടാൻ കുറച്ച് കാലം കഴിയും. അപ്പോൾ വെച്ച ആൾ ചിലപ്പോൾ മരിച്ചു പോയിട്ടുണ്ടാവും, നാളികേരം കിട്ടുന്ന അടുത്ത തലമുറയ്ക്കായിരിക്കും. അപ്പോൾ നമ്മളിന്ന് അനുഭവിക്കുന്ന ഒരുവിധം സുഖങ്ങളൊക്കെ നമ്മുടെ പൂർവികന്മാർ ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ ഫലമായിട്ടാണ്. അപ്പോൾ നമ്മളുടെ പൂർവികന്മാർ ഒരാൾ മരിച്ചു എന്നതുകൊണ്ട് അദ്ദേഹം ചെയ്തിട്ടുള്ള കർമ്മഫലങ്ങൾ അടുത്ത അല്ലെങ്കിൽ അദ്ദേഹവുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ ഇല്ലാതെ ആവണില്ല, ആ കർമ്മഫലങ്ങൾ ഉണ്ടാവും. അത് നല്ലതാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഡെപ്പോസിറ്റ് നമുക്ക് കിട്ടും. അദ്ദേഹം കുറച്ച് സ്ഥലം വാങ്ങിയിട്ടുണ്ടായിരുന്നു അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലത്ത്, അച്ഛൻ മരിച്ചുപോയ ആ സ്ഥലം നമുക്ക് കിട്ടും. അച്ഛൻ കുറേ കൃഷി ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് മരണശേഷം ആ കൃഷി നമുക്ക് കിട്ടും. ഗോൾഡ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് കിട്ടും. നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കിട്ടും. അതേസമയത്ത് അദ്ദേഹം കടം വരുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ആ കടം മുഴുവനായിട്ട് വീടാൻ പറ്റിയില്ല, അത് നമ്മൾ തന്നെയാണ് വീട്ടേണ്ടത്. ഇത് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഉദാഹരണം പറഞ്ഞു എന്നുള്ള അതിൻ്റെ അർത്ഥം, ഒരാൾ ജീവിച്ചിരുന്ന കാലത്ത് ചെയ്തിട്ടുള്ള നല്ല കർമ്മങ്ങളുടെ ഫലങ്ങൾ രാമായണത്തിൽ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുന്നേ വരൂ എന്ന് പറയുന്നുണ്ടെങ്കിലും നമുക്കിതറിയുന്ന കാര്യമാണ്. ഒരു ഫാമിലിയായിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ, കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ ഒരാൾ ജീവിച്ചിരുന്ന കാലത്ത് ചെയ്തു വെച്ചിട്ടുള്ള കർമ്മങ്ങളുടെ ഫലങ്ങൾ അയാളുടെ മരണശേഷം അടുത്ത തലമുറയെ ബാധിക്കും എന്നുള്ളത് സ്വാഭാവികമാണ്. അത് ഒരു മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ലോണിൻ്റെയും ഡെപ്പോസിറ്റിൻ്റെയും ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ. നല്ലത് ചെയ്താൽ, നല്ല കർമ്മങ്ങൾ ചെയ്താൽ അതിൻ്റെ ഫലം നല്ലതായിട്ട് നമുക്ക് കിട്ടും, മോശമായത് ചെയ്താൽ മോശമായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യമുണ്ട്, ഇല്ല ഇല്ല മരിക്കുന്നില്ല, രക്തസാക്ഷി മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഇങ്ങനൊരു മുദ്രാവാക്യമുണ്ട്. അത് വളരെ ശരിയാണ്. രക്തസാക്ഷി മരിക്കുന്നില്ല, ഞങ്ങളിലൂടെ ജീവിക്കുന്നു എന്നാണ്. അത് തന്നെയാണ് ഇവിടെ മരണാനന്തര കർമ്മങ്ങളുമായി ബന്ധപ്പെട്ടത് പറയാനുള്ളത്. ഒരാൾ മരിച്ചു എന്നതുകൊണ്ട് അദ്ദേഹം ഇല്ലാതെയാവണില്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധുക്കളിലൂടെ ജീവിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കർമ്മഫലം, അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങൾ, അദ്ദേഹത്തിൻ്റെ ചിന്തകൾ, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ, അദ്ദേഹം അങ്ങനെ പലതും നമ്മളിലൂടെ വീണ്ടും വീണ്ടും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തിലഹോമം ചെയ്യുന്നത്, ബലിയിടുന്നത് ശരിക്കും ഇതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ആ ഒരു സ്മരണയാണ്. ഈ മരിച്ച വ്യക്തി നമുക്ക് ചെയ്തു തന്നിട്ടുള്ള ഗുണങ്ങൾക്ക് അദ്ദേഹത്തിന് വർഷത്തിലൊരിക്കൽ നമ്മൾ സ്മരണ ചെയ്യുകയാണ്, ഒന്ന് സ്മരിക്കുകയാണ്. ഇപ്പോൾ ആഗസ്റ്റ് 15-ാം തീയതി, ജനുവരി 26-ാം തീയതിയൊക്കെ പ്രധാനമന്ത്രിയും പ്രസിഡൻ്റൊക്കെ പോയിട്ട് രാജ്ഘട്ടിലും അതുപോലെ തന്നെ ഇന്ത്യാ ഗേറ്റിലൊക്കെ ഓരോ പുഷ്പചക്രം വയ്ക്കാറുണ്ട്. അത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി മരിച്ച് രക്തസാക്ഷികളായിട്ടുള്ള പട്ടാളക്കാരെയും സ്വാതന്ത്ര്യ സമര സേനാനികളെയും ഓർമ്മിക്കുകയാണ്. കാരണം അവരുടെ ചെയ്ത ത്യാഗത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഏത് പാർട്ടിയുടെയും നേതാക്കൾ മരിച്ച ദിവസം ഒരു സ്മരണ നടത്താറുണ്ട്. നെഹ്റു മരിച്ച ദിവസം ജനിച്ച ദിവസം സ്മരണ, ഗാന്ധിജി മരിച്ച ദിവസം ജനിച്ച ദിവസം സ്മരണ, ഇന്ദിരാഗാന്ധി മരിച്ച ദിവസം ജനിച്ച ദിവസം സ്മരണ, AKG മരിച്ച ദിവസം ജനിച്ച ദിവസം സ്മരണ, EMS മരിച്ച ദിവസം ജനിച്ച ദിവസം സ്മരണ, അതുപോലെ തന്നെ വാജ്പേയി. ഇങ്ങനെ ഏത് പാർട്ടി എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവരുടെ മരിച്ച ദിവസം ഒരു അനുസ്മരണം നടത്താറുണ്ട്. അത് ശരിക്കും ഒരു തരത്തിലുള്ള അവർ ഈ പാർട്ടിക്കും രാജ്യത്തിനും വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ സ്മരിക്കുകയാണ്. അതിൻ്റെ മറ്റൊരു വകഭേദമാണ് നമ്മൾ ചെയ്യുന്ന ബലികർമ്മം. നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ആ പൂർവികരെ വർഷത്തിലൊരിക്കലെങ്കിലും നമ്മൾ സ്മരിക്കുക എന്നുള്ളതാണ് ഈ ബലികർമ്മങ്ങളുടെയൊക്കെ ഉദ്ദേശം. തിലഹോമത്തിൻ്റെയും ഉദ്ദേശം അതുതന്നെയാണ്. അവർ ചെയ്തിട്ടുള്ള അതായത് നമ്മുടെ പൂർവികന്മാർ ജീവിച്ചിരിക്കുന്ന കാലത്ത് ചെയ്തിട്ടുള്ള പലതരത്തിലുള്ള കർമ്മങ്ങളുടെ ദുരിതങ്ങൾ നമ്മൾ അനുഭവിക്കും. ഉദാഹരണം ബാങ്ക് ലോണ് പോലെ. അതാണ് ബാങ്ക് ലോണിൻ്റെ ഉദാഹരണം പറയാൻ കാരണം. ആ ബാങ്ക് ലോണ് പോലെ ആ ദുരിതം നമ്മൾ അനുഭവിക്കുകയാണ്. അപ്പോൾ ആ ദുരിതങ്ങളില്ലാതാവാൻ, പിതൃക്കൾ ചെയ്ത കർമ്മങ്ങളുടെ ദുരിതങ്ങൾ നമ്മളിൽ നിന്നില്ലാതാവാനാണ് നമ്മൾ തിലഹോമം ചെയ്യുന്നത്. അതായത് തിലഹോമത്തിൻ്റെ ഗുണഭോക്താക്കൾ തിലഹോമം ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം പിതൃക്കളുടെ മോക്ഷത്തിനാണ് എന്ന് പറയുകയാണെങ്കിലും അതിൻ്റെ ആവശ്യക്കാർ ഉപഭോക്താക്കൾ നമ്മളാണ്, ഗുണഭോക്താക്കൾ നമ്മളാണ്. അതായത് പിതൃക്കളുടെ മോക്ഷം എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് അവർ ചെയ്ത ദുരിതങ്ങൾ നമ്മളെ ബാധിക്കുന്നുണ്ട്, ബാങ്ക് ലോണ് പോലെ. ആ ദുരിതം പൂർണ്ണമായും നമ്മളിൽ നിന്നില്ലാതെയാവുക. അപ്പോഴാണ് അവർക്ക് മോക്ഷാവസ്ഥ, അല്ലെങ്കിൽ അവരുടെ ആ ദുരിതങ്ങളിൽ അവർ ചെയ്ത ദുരിതങ്ങൾ നമ്മളിൽ നിന്ന് പോകുമ്പോഴേ അവർ പൂർണ്ണതയിലെത്തുള്ളൂ. അതിനാണ് നമ്മൾ തിലഹോമം ചെയ്യുന്നത്. അപ്പോൾ നമുക്കാണ് തിലഹോമത്തിൻ്റെ ആവശ്യം. അത് രണ്ട് രീതിയിൽ തിലഹോമം ചെയ്യാറുണ്ട്. ഒന്ന്, പ്രേതവേർപാട് എന്ന കർമ്മത്തിനോടനുബന്ധിച്ച് തിലഹോമം ചെയ്യാറുണ്ട്. സുദർശന ഹോമം മുതലായ ഹോമങ്ങൾ ചെയ്ത് ഈ മരിച്ചുപോയ ആൾക്കാരുടെ ദുരിതങ്ങളെയാണ് പ്രത്യേകം പ്രത്യേകം പ്രതിമകളിലേക്ക് ആവാഹിക്കും. ഈ പുരുഷന്മാരെ പുരുഷപ്രതിമയിലേക്കും സ്ത്രീകളെ സ്ത്രീ പ്രതിമയിലേക്ക് ആവാഹിച്ച് അശേഷ പ്രതിമ, അതുപോലെ തന്നെ പശു, പൂച്ച, ഇതൊക്കെ. അതായത് ഈ ശരിക്കും പ്രേതവേർപാട് എന്നത് ഉദ്ദേശിക്കുന്നത് പ്രേതത്തിനെ വേർപെടുത്തുക, ആ ദുരിതത്തിനെ, അവർ ചെയ്ത ദുരിതത്തിനെ നമ്മളിൽ നിന്നും ഒരു പ്രതിമയിലേക്ക് ആവാഹിക്കുക, വേർപെടുത്തുകയാണ് ചെയ്യണത്. പിന്നീട് ആ ദുരിതശാന്തി വരുത്താൻ വേണ്ടിയിട്ട് തിലഹോമം ചെയ്യും. ആ പ്രതിമകൾ ഹോമകുണ്ടത്തിൻ്റെ അടുത്ത് വെച്ച് ഹോമകുണ്ടത്തിൽ വിഷ്ണുവിനെ പൂജിച്ച് എള്ള് ഹോമിക്കും. ഇപ്പം രണ്ടാമത് തിലഹോമം ചെയ്യണത് മരിച്ച ദിവസം, ശ്രാദ്ധം വരുന്ന ദിവസം ഒരു തിലഹോമം ചെയ്യാറുണ്ട്. അങ്ങനെയും ചെയ്യാറുണ്ട്. അതിന് പ്രതിമയുടെ ഒന്നും സാന്നിധ്യമില്ല. ഇപ്പം ഇവിടെ പ്രേതവേർപാടിനോടനുബന്ധിച്ചുള്ള തിലഹോമമാണെങ്കിലും മരിച്ച ശ്രാദ്ധത്തിൻ്റെ അന്ന് ചെയ്യുന്ന തിലഹോമമാണെങ്കിലും, അതുപോലെ കറുത്ത വാവിൻ്റെ അന്ന് സ്ഥിരമായിട്ട് തിലഹോമം പണ്ട് കാലത്തൊക്കെ പല കുടുംബങ്ങളിലും ചെയ്തിരുന്നതാണ്. അമാവാസിയോടനുബന്ധിച്ചിട്ട് പിതൃക്കൾക്ക് തർപ്പണം ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് ബലിയിടുക, അതോടൊപ്പം തന്നെ ഒരു തിലഹോമം ചെയ്യുക. ശരിക്കും എല്ലാ അമാവാസിക്കും പിതൃക്കൾക്ക് ബലിയിടണം, എല്ലാ അമാവാസിക്കും ബലിയിടണം, വേണ്ടത് അങ്ങനെയാണ്. അത് പറ്റാത്തത് കൊണ്ടാണ് ദക്ഷിണായനം തുടങ്ങുന്ന കർക്കിടക മാസത്തിലെ കറുത്തവാവ് പ്രാധാന്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. തുലാമാസത്തിലും പ്രാധാന്യമുണ്ട്. വേണ്ടത് എല്ലാ കറുത്തവാവിനുമാണ്. അത് പറ്റാത്തത് കൊണ്ട് സാധാരണ മനുഷ്യർക്ക് അത് സാധിക്കില്ല. അതുപോലെ തന്നെ എല്ലാ കറുത്തവാവിനും തിലഹോമം ചെയ്യുന്നത് നല്ലതാണ്. മരിച്ച ശ്രാദ്ധത്തിനന്ന് തിലഹോമം ചെയ്യുന്നത് നല്ലതാണ്. ഏത് തിലഹോമമാണെങ്കിലും, പ്രേതവാറോടനുബന്ധിച്ചിട്ടുള്ളതാണെങ്കിലും ശ്രാദ്ധത്തിനോടനുബന്ധിച്ചിട്ടുള്ളതാണെങ്കിലും കറുത്തവാവിനോടനുബന്ധിച്ചിട്ടുള്ളതാണെങ്കിലും, ഇതൊക്കെ ആ മരിച്ച വ്യക്തികൾ ജീവിച്ചിരുന്ന കാലത്ത് ചെയ്തിട്ടുള്ള ദുരിതങ്ങൾ ഇല്ലാതാക്കാൻ. കാരണം ഇതിനുപയോഗിക്കുന്ന മന്ത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് ഗായത്രി മന്ത്രമാണ്. പാപപരിഹാരത്തിനായിട്ട് പറയുന്ന മന്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഗായത്രി മന്ത്രം. അതായത് ചൊല്ലുന്നവനെ രക്ഷിക്കുന്നതാണ് ഗായത്രി. അപ്പോൾ നമ്മൾ ഗായത്രി കൊണ്ട് തിലഹോമം ചെയ്യുമ്പോൾ അത് ഇപ്പം നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരാളെ ഏൽപ്പിച്ച് അദ്ദേഹം സാധാരണ കർമ്മിയാണല്ലോ ചെയ്യുക, പൂജ ചെയ്യുന്ന ആളാണ് ചെയ്യുമ്പോൾ നമ്മളുടെ ദുരിതങ്ങൾ, ആ പിതൃക്കൾ മൂലം നമുക്ക് വന്നിട്ടുള്ള ദുരിതങ്ങളാണ് നമ്മളിൽ നിന്ന് ഇല്ലാതാവുന്നത്. ആ മരിച്ചുപോയ ആൾക്കാർ മൂലം നമുക്കുണ്ടായ ദുരിതങ്ങൾ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയാണ്. അതുപോലെ തന്നെ ഗീതാദുഷ്ടുപ്പ് എന്നുള്ള മന്ത്രം അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ ഭഗവാന്റെ നാമം കൊണ്ട്, ഭഗവാന്റെ സ്മരണ കൊണ്ട് എല്ലാ തരത്തിലുള്ള രക്ഷസുകളും മറ്റുള്ള ആൾക്കാരൊക്കെ അവർ ഒഴിഞ്ഞു പോട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ദുരിതങ്ങളില്ലാതെയാവുക. അതുപോലെ തന്നെ സുദർശനം, സഹസ്രാരഹുംഭൾ സുദർശനം, സുദർശനം, നല്ല ദർശനം, നല്ല കാഴ്ചപ്പാട്. സു എന്ന് പറഞ്ഞാൽ നല്ല ദർശനം എന്ന് പറഞ്ഞാൽ കാഴ്ചപ്പാട്, നല്ല കാഴ്ചപ്പാട്, നല്ല ദർശനം, നല്ല കാഴ്ച ഉണ്ടാവണമെങ്കിൽ മുന്നിൽ തടസ്സങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ പിതൃക്കളായിട്ട് ചെയ്തിട്ടുള്ള പലതരത്തിലുള്ള ദുരിതങ്ങളൊരു തടസ്സമായിട്ട് നിൽക്കുമ്പോൾ ആ തടസ്സങ്ങൾ മാറ്റുക എന്നുള്ളതാണ് ഈ തിലഹോമത്തിൻ്റെ ഉദ്ദേശം. അതുപോലെ തന്നെ അഷ്ടാക്ഷരം ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രം, അതും അതെ, മന്ത്രങ്ങളിൽ മഹാവിഷ്ണുവിനെ സ്തുതിക്കുന്ന മഹാവിഷ്ണുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂലമന്ത്രം. ആ വിഷ്ണു പദത്തെങ്കിൽ എത്തുക, വിഷ്ണു ഭാവത്തിലേക്ക് എത്തുക, പ്രേതമുക്തി മന്ത്രം. അങ്ങനെ തിലഹോമവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഹോമിക്കുന്ന മന്ത്രങ്ങൾ ഏത് മന്ത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാലും ആ മന്ത്രങ്ങളുടെയൊക്കെ ഉദ്ദേശം പൂർണ്ണമായും ആ മന്ത്രങ്ങൾ ദുരിതങ്ങളില്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ്, പാപങ്ങളില്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ്, ആ ദോഷങ്ങളില്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് ഗായത്രി വളരെ പ്രധാനമായിട്ടും ഗായത്രി എള്ളുകൊണ്ട് ഹോമിക്കണം എന്ന് തന്നെ പ്രധാനമായിട്ടും പറയണത്. അപ്പോൾ അവിടെ തിലഹോമം ചെയ്യുക എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത് ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞാൽ ഇതുവരെ പറഞ്ഞതിൻ്റെ ചുരുക്കമാണ്. നമ്മളുടെ പൂർവികന്മാർ, മരിച്ചുപോയ പൂർവികന്മാർ, അവരവരുടെ ജീവിതകാലത്ത് ചെയ്തിട്ടുള്ള ദുരിതങ്ങൾ ഈ ബാങ്ക് ലോണ് പോലെ പല രീതിയിലും നമ്മളെ ബാധിക്കുകയാണ്. ആ ലോണ് കൃത്യമായിട്ട് അടച്ചു വീട്ടുന്നത് പോലെ അല്ലെങ്കിൽ കൃത്യമായിട്ട് ആ ദുരിതങ്ങൾ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകാനായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ഈശ്വര പൂജാകർമ്മമാണ്, മഹാവിഷ്ണുവിനായിട്ട് ചെയ്യുന്ന ഒരു വിശേഷപ്പെട്ട ഒരു ഹോമകർമ്മമാണ് തിലഹോമം. അപ്പോൾ എല്ലാ കർത്തവാവിനും എല്ലാ ശ്രാദ്ധത്തിനുമൊക്കെ എന്തിനാണ് ചെയ്യുന്നത്, ഒരു പ്രാവശ്യം ചെയ്താൽ പോരെ എന്ന് ചോദിച്ചാൽ, ഈ മരിച്ച വ്യക്തികൾ മരിച്ചു പോയി എന്നുണ്ടെങ്കിലും അവർ നമ്മുടെ മനസ്സിൽ നിന്നൊന്നും പോകുന്നില്ല. നമ്മുടെ വേണ്ടപ്പെട്ട അച്ഛനമ്മ അങ്ങനെയുള്ള ആൾക്കാർ ഇവരൊക്കെ മരിച്ചു പോകുമ്പോൾ അവരെ നമ്മുടെ മനസ്സിൽ അവരെന്നും ഉണ്ടാവും, എന്നും അവർക്ക് സ്ഥാനം ഉണ്ടാവും. അവർ ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ പല സമയത്തും പല രീതിയിലും ഗുണങ്ങളായിട്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ ദോഷങ്ങളായിട്ടൊക്കെ നമ്മളെ ബാധിക്കാം. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം, മഹാത്മാഗാന്ധി, അദ്ദേഹം മരിച്ചു പോയിട്ട് അന്തരിച്ചു പോയിട്ട് വർഷങ്ങളായി എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ചിന്തകൾ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇന്നും നമുക്ക് പ്രചോദനമാണ്, ഇൻസ്പിരേഷനാണ്. ആ ഗാന്ധി മാർഗത്തിലൂടെ അല്ലെങ്കിൽ മുന്നോട്ട് പോകാനുള്ളൊരു വഴി തെളിയിച്ച് വരുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ ക്രൂരന്മാരായിട്ടുള്ള ആൾക്കാർ മരിച്ചു എന്നുണ്ടെങ്കിൽ അവരുടെ ക്രൂരതകളുടെ ഫലങ്ങൾ ഇന്നും പലരും അനുഭവിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ അടുത്ത ജനറേഷനും അല്ലെങ്കിൽ അവിടുത്തെ തലമുറയിലും അല്ലെങ്കിൽ ഒക്കെ ഇന്നും അനുഭവിക്കുന്നുണ്ട്. പണ്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളുടെ ഫലങ്ങളാണ് നമ്മളിന്ന് അനുഭവിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ തിലഹോമം പിതൃക്കൾക്കായിട്ട് വർഷാവർഷം ചെയ്യണത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ, ആ പിതൃക്കൾ ചെയ്തിട്ടുള്ള ദുരിതങ്ങൾ ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും കർമ്മങ്ങളുടെ ഫലമായിട്ട് വീണ്ടും വീണ്ടും നമുക്ക് വരാൻ ഇടവരികയാണെങ്കിൽ ആ ദുരിതങ്ങൾ പൂർണ്ണമായും നമ്മളിൽ നിന്ന് പോവുക എന്ന് തന്നെയാണ് ഈ തിലഹോമത്തിൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് പ്രേതവേർപാടിനോടനുബന്ധിച്ചുള്ള തിലഹോമമാണെങ്കിലും ശ്രാദ്ധത്തിനോടനുബന്ധിച്ച തിലഹോമമാണെങ്കിലും ഏത് തിലഹോമമാണെങ്കിലും അത് ഒരു നല്ല ഉദ്ദേശത്തിന് ചെയ്യുന്ന കർമ്മമാണ്, അല്ലെങ്കിൽ ഒരു മോശമായ കർമ്മമല്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ എള്ള് ഹോമിക്കുന്നത് വളരെ മോശമാണ്, എള്ളധികം ഹോമിക്കരുത്, എള്ള് ദുരിതമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ എള്ള് ഉപയോഗിച്ചിട്ട് ദുരിതശാന്തിക്കുള്ള ഇപ്പോൾ ദ്വാദശാക്ഷരി മന്ത്രം എന്ന പ്രധാനപ്പെട്ട മന്ത്രമുണ്ട്. ദുർഗാം ദേവീം ശരണമഹം പ്രപദ്യേ, ദുർഗാദേവിയുള്ള സ്തുതിക്കാനുള്ള വളരെ വിശേഷപ്പെട്ട മന്ത്രമാണ്. ആ മന്ത്രം ഉപയോഗിച്ച് അതിൻ്റെ പേര് തന്നെ ശാന്തി ദുർഗാ മന്ത്രം എന്നാണ്. ശാന്തിക്ക് വേണ്ടിയിട്ടുള്ള ദുർഗാ മന്ത്രമാണ്. ആ മന്ത്രം എള്ള് ചേർത്ത നിവേദ്യം അല്ലെങ്കിൽ എള്ള് ചേർത്ത ശർക്കര പായസം, നിവേദ്യത്തിനേക്കാൾ എള്ള് ചേർത്ത ശർക്കര പായസം ഈ മന്ത്രം കൊണ്ട് ഹോമിക്കുന്ന ഒരു വിശേഷപ്പെട്ട ഹോമമുണ്ട്. അത് തിലഹോമല്ല, അത് ദുരിതശാന്തിക്ക് വളരെ വിശേഷമായിട്ട് പറയേണ്ട ഒരു ഹോമമാണ്. എള്ളുകൊണ്ട് വേറെയും ഒരുപാട് പ്രയോഗങ്ങളും കാര്യങ്ങളുമുണ്ട്. എല്ലാ പ്രയോഗങ്ങളുടെയും ഉദ്ദേശം ഈ ദുരിതശാന്തി വരുത്തുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ തിലഹോമം എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു സാമാന്യമായിട്ടുള്ള ഒരു അറിവ് എല്ലാവർക്കും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചില കാര്യങ്ങൾ ചിലപ്പോൾ പറഞ്ഞത് റിപ്പീറ്റേഷനൊക്കെ ആയി വന്നിട്ടുണ്ടാവും, അത് ക്ഷമിക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ക്ഷണിക്കുന്നു. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പോരായ്മകളുണ്ടെങ്കിലും ചൂണ്ടിക്കാണിക്കുക. എൻ്റെ ഫോൺ നമ്പർ 95 260 40 391, 9526040391. നമസ്കാരം.